അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പൊ ഏതായാലും പരിപാടിയൊക്കെ കളറായി പോയോണ്ടിരിക്കാണ് അല്ലേ? അപ്പൊ ഇനി നമ്മളും കൂടി എത്തിയിട്ട് എല്ലാവരും കൂടി അങ്ങട് പൊളിച്ചടക്കല്ലേ? നിങ്ങളൊക്കെ ഉഷാറല്ലേ? അപ്പൊ നമുക്ക് തുടക്കം കുറിക്കാൻ വേണ്ടിട്ട് നമ്മളെ കൊമ്പങ്ങാട് തറവാട്ടിന്റെ ഈശ്വര പ്രാർത്ഥന ആയാലോ? നിങ്ങളൊക്കെ കൂടെ പാടുവോ? പാടുവോ? ഉറപ്പാണോ? ഉറപ്പ്?
അതുപോലെ സ്കൂളിൽ പഠിച്ചിക്കണോ ഞാൻ അറിയില്ല.
ആക്കാ ഞാൻ
അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ. പഠിച്ചിക്കണോ? അഞ്ചാം ക്ലാസ്സിലാ? ആ, എന്നാ തുടങ്ങിക്കോ.
ഇത് 5 വയസ്സായ തൊട്ട് 55 വയസ്സ് വരെ ഉള്ളവർക്കൊക്കെ അറിയാം.
അതെ, ധൈര്യമായിട്ട്
റെഡിയല്ലേ? പാടല്ലേ? അപ്പൊ ഈശ്വര പ്രാർത്ഥന റെഡി. അക്കരക്കാവിലെ ചക്കരമാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം. പിച്ചുണ്ടടി അവിടെ എന്തുണ്ടടി ഔട്ടടി.
ഇതെന്റെ അടി എടുക്ക.
ആ അപ്പോ ഈശ്വര പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞു. ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
നമുക്ക് കുഞ്ഞാപ്പൂവിന്റെ പാട്ടാണോ കേൾക്കേണ്ടത്? അതായത് കുഞ്ഞാപ്പൂ നന്നായിട്ട് മിമിക്രി ആവും, രക്ഷയില്ല. കുഞ്ഞാപ്പൂ നമുക്ക് പാട്ടാണോ മിമിക്രി ചെയ്യാം? ആദ്യം പാട്ടായി നമുക്ക് ഒന്ന് അല്ലേ, ഒന്ന് ഡാൻസ് ഒക്കെ ചെയ്ത് പൊളിച്ചിട്ട് പോരെ.
ആദ്യം മിമിക്രി ആവാന്നല്ലേ, മറ്റേ ഡാൻസ് ഒക്കെ കളിച്ച് നോക്കുള്ളൂ, ഉള്ളതൊക്കെ പോകും.
ആദി അതൊന്ന് സെറ്റാക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് അപ്പടി.
കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ.